നമസ്കാരം, തിരുവല്ല മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല മീഡിയയിൽ നിന്ന് ഒരു ന്യൂസ് ചാനൽ കൂടി. അടൂർ പന്തളം വാർത്തകളുമായി 04734 NEWS ചിങ്ങം 1-ന് മിഴി തുറക്കും. ചാനലിന്റെ ലോഗോ പ്രകാശനം മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ബ്ലസ്സി നിർവഹിച്ചു. തിരുവല്ലയിലെ സ്പന്ദനങ്ങൾ തിരുവല്ലക്കാരിൽ എത്തിക്കാൻ തിരുവല്ല മീഡിയയ്ക്ക് കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവല്ല മീഡിയ നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളെയും അദ്ദേഹം പ്രകീർത്തിച്ചു.
നമസ്കാരം. തിരുവല്ല മീഡിയ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് വളരെ സജീവമായി തിരുവല്ലയുടെ എല്ലാ സ്പന്ദനങ്ങളെയും നമ്മളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മീഡിയയാണ്. അതിലൂടെ ഒരുപാട് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി പല കാര്യങ്ങളും ചെയ്യുന്നു. നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന അത്യാവശ്യങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കാനായിട്ടൊക്കെ തിരുവല്ല മീഡിയ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വലിയൊരു മുന്നോട്ടുള്ള ഒരു വളർച്ചയുടെ ഭാഗമായി പന്തളം അടൂർ ഭാഗത്തേക്ക് ഒരു പ്രത്യേക ഒരു യൂണിറ്റ് സജ്ജീകരിക്കുകയാണ്. 04734 NEWS എന്ന് പറയുന്ന രീതി. ഇന്നത്തെ കാലത്ത് സത്യസന്ധമായ വാർത്തകളുടെ പ്രചരണമാണ് ഏറ്റവും വലിയ ഒരു കർമ്മമായിട്ട് കരുതുന്ന. അതിലാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സത്യസന്ധമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ചടങ്ങിൽ തിരുവല്ല മീഡിയ ചീഫ് എഡിറ്റർ രഞ്ജിത്ത് എബ്രഹാം തോമസ്, മാർത്തോമ സഭ മുൻ ട്രസ്റ്റിയും UDF Pathanamthitta ജില്ലാ ചെയർമാനുമായ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, MG Soman foundation secretary Kailas എന്നിവരും പങ്കെടുത്തു. അടൂർ, പന്തളം, കൊടുമൺ, പറക്കോട്, തട്ട, ചന്ദനപ്പള്ളി, ഏനാദിമംഗലം, പെരിങ്ങനാട്, കലഞ്ഞൂർ, ഏഴംകുളം, ഏനാത്ത്, കടമ്പനാട്, പള്ളിക്കൽ, ഇടപ്പോൺ, കാരക്കാട്, കുളനട, ഉളനാട്, ചെന്നീർക്കര, ഇലവുംതിട്ട, തുമ്പമൺ എന്നീ സ്ഥലങ്ങളിലെ വാർത്തകളും വിശേഷങ്ങളും 04734 ന്യൂസിലൂടെ അറിയാം. കൂടാതെ വസ്തുവോ വീടോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ, വാഹനങ്ങൾ അല്ലെങ്കിൽ ഫർണിച്ചറുകൾ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്ഥാപനത്തെപ്പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ, അങ്ങനെ എന്ത് പരസ്യവും വളരെ കുറഞ്ഞ നിരക്കിൽ 04734 ന്യൂസിലൂടെ നൽകാം. വിശദ വിവരങ്ങൾക്ക് 9400063901 അല്ലെങ്കിൽ 9400063902 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, Thiruvalla media.